ഇത് Mass Motors Hero Destini വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അതൊന്ന് പ്ലഗിലേക്കൊക്കെ ഒന്നും പവർ സപ്ലൈ വരുന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. പിന്നെ നമുക്കതിൻ്റെ സെൽഫ് സ്റ്റാർട്ടിങ് കറക്റ്റ് അല്ല, അപ്പോൾ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യില്ല. പിന്നെ ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നിലവിൽ സി ഡി ഐയുടെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കിക്കർ സെൽഫ് അടിക്കുള്ള കാരണം കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടി സ്റ്റാർട്ടായിരുന്നു. പക്ഷേ ഈ C D I unit complaint ഉണ്ടെങ്കിൽ നമുക്ക് എല്ലായ്പ്പോഴും ചിലപ്പോൾ കാണിച്ചു എന്ന് വരില്ല. അത് കസ്റ്റമർ ചെക്ക് ചെയ്തതാണ്, പുറമെ നമ്മൾ നോക്കി ടെക്നീഷ്യൻ വന്ന് നോക്കി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഐറ്റം ഡെസ്റ്റിനി ആയതുകൊണ്ട് പാർട്സുകളൊന്നും പെട്ടെന്ന് എല്ലായിടത്തും അവൈലബിൾ അല്ല. ഇതിപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓർഡറായിട്ട് അയക്കുന്നുണ്ട്. അയച്ചിട്ട് നമുക്കത് വരുത്തിയെടുക്കാനാണ്. ഏ അപ്പോൾ നമ്മളതിൻ്റെ വണ്ടിയുടെ ചേസ് നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഓൾറെഡി ഓർഡറിലേക്ക് വിട്ടിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെൽഫ് അടിക്കാത്തതിൻ്റെ കംപ്ലൈൻറ്റ് സെൽഫ് മോട്ടറുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഈ ബ്രഷ് സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ബ്രഷിൻ്റെ ഈ ആർമേച്ചർ ശരിക്കും നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. കാരണം ഈ ആർമേച്ചറിൻ്റെ ചില ഭാഗങ്ങളിങ്ങനെ കത്തിയേക്കണ പോലെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതായത് ആ ബ്രഷ് അത് സ്റ്റക്കായി പോയിട്ടുണ്ട്. അങ്ങനെ വന്നതാണ് പ്രോബ്ലമാണ്. നമ്മളിത് റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് ഈ കാർബൺ നമുക്ക് മാറ്റിയിടണം. ഈ കാർബൺ മാറ്റിയിട്ട് നമുക്ക് കമ്പനി കാർബൺ കയറ്റാം. ഇത് കിടക്കണ ഒറിജിനൽ അല്ല, അതെനിക്ക് തോന്നുന്നു ഡ്യൂപ്ലിക്കേറ്റ് ഒന്ന് വെച്ചേക്കണമായിട്ടാണ് തോന്നണേ. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ അങ്ങനെ തോന്നണേ. ആ കാർബൺ ശരിക്കും കമ്പനി വരുമ്പോൾ ഈ മോഡലല്ല തന്നെ, ശരിക്കും കളർ വേരിയേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും കമ്പനി ഐറ്റം വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഏ പ്രോപ്പറായിട്ട് വർക്കിംഗ് ആവള്ളാന്നുണ്ടെങ്കിൽ പിന്നെ മോട്ടർ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. അതിക്ക് മുമ്പ് ജസ്റ്റ് ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് അതന്നെ റെഡിയാക്കി എടുക്കാമല്ലോ. ഇതിൻ്റെ സെല്ലുകൾ ഇങ്ങനെ കണക്ടിവിറ്റി നമ്മൾ നോക്കുമ്പോൾ എല്ലാ ഭാഗത്തും ലൈൻ വന്നുണ്ട്. അതുകൊണ്ട് തന്നെ റെഡിയായി കിട്ടും എന്ന് വേണം വിചാരിക്കാനായിട്ട്. പക്ഷേ ഒരു മൂളിച്ച സൗണ്ട് കാര്യങ്ങളൊക്കെ വന്നേക്കും കേട്ടോ. അതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും നമുക്ക് സെൽഫ് അടിച്ചാൽ കിട്ടുന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്ക് വർക്കിംഗ് ആക്കിയെടുക്കാം. പിന്നെ നമുക്കതിൻ്റെ വണ്ടി ഓടിക്കുമ്പോഴേ ഈ സൈഡിൽ നിന്ന് വൈബ്രേഷൻ സൗണ്ട് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ഈ മെയിൻ സ്റ്റാൻഡ് വന്നിട്ട് ഈ ക്ലച്ച് ഓവറും കിടന്ന് ടച്ച് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ കിടന്ന് ചെറുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ക്ലാമ്പ് ഒടിഞ്ഞു പോയേക്കണം. അതായിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഈ പീസേ സ്റ്റാൻഡ് വന്ന് അതുമ്മേ വന്നിട്ടാണ് സ്റ്റോപ്പ് ആവണത്, സ്റ്റോപ്പർ ആവണത്. അപ്പോൾ അത് സ്റ്റോ അത് ഒടിഞ്ഞു പോയേക്കണ കാരണം ഇത് വന്ന് ഈ കവറമേക്ക് ടച്ച് ആയിക്കൊണ്ടിരിക്കുക. വണ്ടി ഓടുമ്പോൾ ഇങ്ങനെ കറന്ന് വിറച്ച് വിറയിൽ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് അതുമേന്ന്. ഈ ഫുഡ് റെസ്റ്റിൻ്റെ നിലവിലുണ്ട്, അത് കോമൺ ആയിട്ട് വരും. അതല്ലാതെ കൊണ്ടുള്ളൊരു ചെറുക്കിങ് ഇറിറ്റേഷൻ കാണിക്കുന്നൊരു സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഐറ്റം ഉണ്ടെങ്കിൽ അതുകൂടി മാറ്റി റെഡിയാക്കി ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ സെൽഫ് മോട്ടോർ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് റിപ്പയർ ചെയ്ത് വയ്ക്കാം. സ്റ്റാർട്ടിങ്ങിൻ്റെ ദിവസമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. സി ഡി എ വരാനായിട്ട് നമുക്ക് രണ്ട് ദിവസം താമസം വരും കേട്ടോ. എന്തായാലും ബുധനാഴ്ച ദിവസമാണ് നമുക്ക് സാധാരണ സപ്ലൈ കിട്ടാറ്. അപ്പം ഇനി ഇനി ബുധനും ശനിയാണ് വെള്ളിയാഴ്ചയാണ് തന്നെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ബുധനാഴ്ച ഇപ്പം ഇന്ന് ഓർഡറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നാളെ കിട്ടുമെന്ന് വേണം വിചാരിക്കാനായിട്ട്. ഐറ്റം കയ്യിൽ വന്നാലാണ് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നോക്കിയിട്ട് വിളിക്കാം. ഓക്കെ.